മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഒരു ഗ്രാമത്തെ പ്രളയം വിഴുങ്ങിയ ദിവസത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ. കവളപ്പാറ ദുരന്തത്തിന് നാലാണ്ട്. അമ്പത്തൊമ്പത് പേരുടെ ജീവൻ പൊലിഞ്ഞ ദുരന്തത്തിൽ പതിനൊന്ന് പേരുടെ മൃതദേഹം കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. വീടും ഭൂമി ഒലിച്ചുപോയെങ്കിലും ബാങ്കുകളിൽ നിന്നുള്ള നോട്ടീസ് വരുന്നത് തുടരുകയാണ്. നിലമ്പൂർ കവളപ്പാറയിൽ നടന്ന ഉരുൾപൊട്ടൽ ദുരന്തത്തിന് നടുക്കുന്ന ഓർമ്മകൾക്കിന് നാല് വർഷം തികയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് എട്ടിന് രാത്രി എട്ട് മണിക്ക് പെയ്ത തോരാമഴയിൽ മുത്തപ്പൻ കുന്ന് കുത്തിയൊലിച്ചു കൊണ്ടുപോയത് ഒരു ഗ്രാമത്തെയും അമ്പത്തൊമ്പത് ജീവനുകളെയും ഒന്നാകെയാണ്. പതിനൊന്ന് പേരുടെ മൃതദേഹം കണ്ടെത്താൻ പോലുമായില്ല. കുന്നിന്റെ താഴ്വാരത്ത് നാൽപ്പത്തഞ്ച് വീടുകളാണ് മണ്ണിനിടയിലായത്. രക്ഷപ്പെടാൻ പോലുമാകാതെ അമ്പത്തൊമ്പത് ജീവനുകൾ മുത്തപ്പൻ കുന്നിന്റെ മൺമാറിൽ പുതഞ്ഞു. ഇരുപത് ദിവസത്തോളം നീണ്ട തിരച്ചിൽ നാൽപ്പത്തെട്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. പതിനൊന്ന് പേർ ഇപ്പോഴും മുത്തപ്പൻ കുന്നിന്റെ മടിത്തട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഒരു കുടുംബത്തിലെ തന്നെ നാലും അഞ്ചും അംഗങ്ങൾ ദുരന്തത്തിനിരയായി. മാതാപിതാക്കളും ഭാര്യയും മക്കളും സഹോദരങ്ങളും ബന്ധുക്കളും സ്വന്തമായുണ്ടായിരുന്ന മണ്ണും കാലങ്ങളായി അധ്വാനിച്ചുണ്ടാക്കിയവയെല്ലാം മണ്ണിനടിയിലായപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയത് കുറച്ചു പേർക്ക് മാത്രം. ഇതേ ദിവസം തന്നെയായിരുന്നു പാതാറിലും നാശം നേരിട്ടത്. വൈകിട്ട് അതിരുവീട്ടി മലയിലുണ്ടായ ഉരുൾപൊട്ടൽ പാതാർ എന്ന നാട് തന്നെ അപ്രത്യക്ഷമായി. കവളപ്പാറയിൽ നിന്നും ഏതാനും കിലോമീറ്റർ മാത്രം ദൂരമുള്ള പാതാറിൽ ആളപായമില്ല എന്നതായിരുന്നു ഏക ആശ്വാസം. ചരൽ കൂന്നുകളും കൂറ്റൻ പാറക്കെട്ടുകളും വൻമരങ്ങളും അടിഞ്ഞുകൂടി. റോഡ്, വീടുകൾ, പള്ളി, കച്ചവട സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം നാമവശേഷമായി. മലാങ്കുണ്ട്, മുട്ടിപ്പാലം, പാതാർ, പാത്രക്കുണ്ട്, വെള്ളിമുറ്റം, കൈപ്പിനി എന്നിവിടങ്ങളിലും നാശനഷ്ടമുണ്ടായി. പാതാറിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തുള്ള തേൻപാറ, ഗർഭം കലക്കിയ മലകളിലെ മണ്ണിടിച്ചിലാണ് അന്ന് നാശം വരുത്തിയത്. സർക്കാരും വിവിധ സന്നദ്ധ സംഘടനകളും നൽകിയ നഷ്ടപരിഹാരങ്ങൾ ഏറ്റുവാങ്ങി വിവിധയിടങ്ങളിലേക്ക് പറിച്ചു നടപ്പെട്ട ജീവിതങ്ങളെ ഇപ്പോഴും ദുരന്ത സ്മരണകൾ വേട്ടയാടുകയാണ്.